ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് എവിടെ പോകാൻ പോകുന്നേ?
പ്രിയങ്കന്റെ വീട്ടില്
എന്തിനു പോണേ?
വാവയ്ക്ക് സമ്മാനം കൊടുക്കാൻ.
സമ്മാനം കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പോകുമ്പോൾ കാണാം.
കാണാം.
നായിയാന്നല്ലേ കൊണ്ടുവന്നത്?
നായാന്നല്ലേ കൊണ്ടുവന്നു, നൂയാന്ന്.
അങ്കിളിനവിടെ ലഡു? അങ്കിളിനാ ലഡു?
ഇതാരൊക്കെ വലിയമ്മമാരും അമ്മാമ്മമാരും?
ഒരു ചേച്ചി വന്നിരിക്കണു, ഒരു ചേച്ചി, റേച്ചു ചേച്ചി, ഇതാ റീബ ചേച്ചി. ഓ കണ്ണു തുറന്ന് കണ്ണു തുറന്ന്.
അയ്യോ റീവേ കണ്ട് നോക്കി നോക്ക്.
ഇത് റീബ. എന്താ കണ്ട കണ്ട കണ്ണടിച്ച് കാണിക്കുന്നു പിള്ളേർക്ക്. റേച്ചുവിൻ്റെ കൂടെയാണ് കണ്ണടിച്ച് കാണിച്ചത്.
ഓ, ഫാൻ ഫാൻ മുകളിൽ ഫാനില്ല അല്ലേ?
ഇത് റേച്ചു, ഇത് റീബ ചേച്ചി.
ആ മുകളിൽ ഇല്ല. അല്ല കളഞ്ഞു.
വരട്ടെ, ഇനി വളരട്ടെ.
ഇതാ ഒരുക്കി നിർത്തിയിരിക്കാൻ പറഞ്ഞത്.
നിങ്ങളെ രണ്ടുപേരെയും കൈയും പിടിച്ചോട്ട്
ആരെ?
ഇതിനെ ഒരുക്കി
ഭഗവാനത്തിന് പോകുമ്പോ
ആ
നിർത്താൻ പറഞ്ഞത്.
പിടിച്ചോട്ട് പോണോ
ഒരുക്കി നിർത്താൻ പറഞ്ഞ ഈ കൊച്ചിനെ ഒരുക്കി നിർത്താൻ.
രണ്ടുപേരും?
അല്ല, ഇപ്പഴേ പറയല്ലേ, മൂന്ന് പേർക്ക് സെയിം ആയിട്ട് ഡ്രസ് എടുക്കാം.
അവളെ ഒന്നിന് കൊണ്ടിരുത്തു നെയ്സർ ക്ലാസ്സിൽ. ഇതാണ് ഷൈജുവിന്റെ ബേബി, കണ്ടല്ല? രൂപം കൊടുക്കി മക്കൾക്ക്,
വേണ്ടില്ലേ?
ഓ അവര് വരുമ്പോ ചോദിക്കും, ഡോക്ടർ വരണം വാങ്ങിയപ്പോ ഞാൻ കട്ടിലേറി വന്ന് ചോദിക്കും, ഇത്ര നേരത്തെ ഉറക്കമൊക്കെ എണീറ്റില്ല.
മക്കള് രൂപം കൊടുക്കി.
ഞാൻ കുളിച്ചു ഒരുങ്ങിയാണ് ആ കട്ടിലിൽ
ചേച്ചിമാരെല്ലാം ഉമ്മ തന്ന മക്കൾക്ക് ഉമ്മ തന്നാടി കുട്ടി. ഇതാ ഒരു വിരല് കാണിച്ചു കൊടുക്കണ്ടേ, അവക്ക് ഒരു വിരല് പൊറ്റി കാണിച്ചു കൊടുക്കണ്ടേ, കണ്ട?
വരണമെന്ന് അറിഞ്ഞൂടെ ഞാൻ കുളിച്ച് ഒരുങ്ങി കട്ടിലിൽ കയറണേ.
രണ്ടുപേരും
ഡോക്ടർ ചോദിക്കും, ഇത്ര നേരത്തെ ഉറക്കം എണീറ്റില്ല.
രണ്ടു വിരല് അവക്ക് പൊറ്റി കാണിച്ചു കൊടുത്തു. ഇപ്പം വിളി തുടങ്ങും. കണ്ട, വാ തുറന്ന് വാ തുറന്ന് വാ തുറന്ന്.
ഉം വാ തുറന്ന് ഉം ഫോട്ടോ ഇടുന്നു.
ഓ വിശന്ന ഒരു സമാധാനം. രാവിലെ ഞാൻ കുളിക്കാൻ ഇറങ്ങിയിട്ട് കുളിച്ചോണ്ടിരുന്നിട്ട് ഇടയ്ക്ക് വന്ന് പാല് കൊടുക്കേണ്ടത്.
കരച്ചില്ലല്ലേ, വിശപ്പ്.
മക്കളെ എന്തോന്ന്
പിന്നെ പാല് കൊടുത്ത് ചേച്ചി ഞാൻ തറയെ കൊണ്ട് വെക്കരുതേ, ഞാൻ വരണ്ടവരെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നു.
പപ്പ അമ്മ വന്ന്, മക്കളെ ആന്റി വന്ന്, അതൊരു വലിയമ്മ വന്ന്, അമ്മാമ്മമാര് വന്ന്, ഓ എല്ലാരും വന്നിട്ടാ.
വീണ്ടും പോയി കുളിച്ച് തിരിഞ്ഞു വന്നു. ഇപ്പഴേ വാശിക്കുകയാണ്.
റേച്ചു ചേച്ചി വന്ന്. ഇതാണ് നമ്മളെ റേച്ചു ചേച്ചി.
അവിടെ ഇരുന്നോ ഇരുന്നോ വെച്ചോണ്ടിരുന്നോ ഇരുന്നോ.
എന്റെ പൊന്നെ, കൊച്ചിനെടുക്ക അറിയാമോ?
എന്തൊക്കെയോ പറയണ, എന്തൊക്കെയോ പറയണ.
ഉം, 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 ഉം.
കണ്ണ് കണ്ണ് നുള്ളി തുറക്കണേ ഉള്ളൂ.
ആ, ചേച്ചിയെ കാണുന്നത്, ഓ, ആദ്യത്തെ കൺമണിനെ കാണുന്നത്.
ഉം, നീ
ഏ, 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 ഏ.
കളിക്കാൻ ഒരാളെ കിട്ടിയില്ല.
ആദ്യത്തെ കൺമണി, ആദ്യത്തെ കൺമണി. ഏ, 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 ഏ. ചേച്ചിമാരെ കാണുന്നത് പിന്നെ.
ഇതിനെ ഞാൻ പറഞ്ഞു ചേട്ടൻ ചേട്ടൻ
ഓ ആ,
വാ വാവേ നുള്ളി.
ചേട്ടൻ ദേഷ്യം വരുമ്പോ മുഖം
ഇതാ പപ്പയെ കാണുന്നു, ഇതാ അവളെ പപ്പയെ കാണുന്നു കേട്ടാ. ഉം, ഉം, ഉം.
ഹലോ, എന്നെ നോക്കണ്.
ഹലോ വിളിക്ക മോളെ നുള്ളി.
പപ്പ വന്നേ.
ഹലോ ഒന്ന്.
വയറ്റിൽ കിടന്നപ്പോഴും ഹാലുവ നാളെ കൊച്ചിനോട് സംസാരിക്കണം.
ഇനി ഇതുവരെ റീ വെച്ച് കൊടുക്കാം മക്കളെ. ഇനി ഇതുവരെ റീ വരാം മടിയിൽ വെച്ചിട്ട് ഞാൻ അങ്ങ് അങ്ങ് അപ്പാപ്പന്മാരിക്ക് അമ്മാമ്മയ്ക്കൊക്കെ കാണിച്ചു കൊടുക്കണം.
വെച്ചെടുക്കൂലേ?
ഓ, കെട്ടിപ്പിടിച്ച് വെച്ചിരിക്കണം.
കുട്ടിക്ക് എന്തിരിത്
പിന്നല്ലാതെ
എവിടെ റീബയ്ക്ക് എടുക്കാൻ അറിയോ?
നീ അവിടെ കൊണ്ട് കൊടുത്താ മതി, അവര് രണ്ടുപേരും എടുത്തോണ്ട് തിരിഞ്ഞോളൂ.
എടുത്താ?
ആ, ആ,
അതാണ്ട് വെച്ചടിക്കാ.
ശരി,
പിന്നെ ആ, ആ,
നോക്ക് ബേബിയെ നോക്ക്, ചിരിക്ക് ബേബിയെ.
എടുത്താലെല്ലാം അറിയാം.
ബേബിയെ നുള്ളി,
ഉം, ഉം, ആ.
ഉം.
ബേബിയെ നുള്ളി.
ചേച്ചി, റീബ ചേച്ചി കണ്ടാ ചിരിക്കണ ചിരിക്കണ.
കയ്യിറ സുഖമായിട്ട് ഉറങ്ങും.
റീബ കണ്ട് ചിരിക്കണേ. ആ, കട്ട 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 കട്ട. ഉം, ഉം, ഉം. റീബയുടെ അടുത്ത് കാര്യവും പറയണം. ഉം, ഉം.
ഉം.
സ്വപ്നം കാണുന്നതാണ്.
ഓ
അമ്മ വെളിയിൽ കുഞ്ഞമ്മ കുഞ്ഞമ്മ കൂടെ
ആ
ഉമ്മോട്
ഛർദിച്ച്
എന്താ സമ്മാനമില്ല.
ബേബിക്ക് ഉമ്മോട്.
ആ
കുഞ്ഞമ്മയുടെ പുറത്ത്
ഉം.
ഉം.
സിറ്റൗട്ടിലിരിക്കണം. അകത്ത് കയറി വന്ന് വന്ന് ഫാന്റെ മുട്ടി കുറച്ച് ഇരുന്നപ്പോ ശരിയാവും.
അത് വെളിയിരിക്കണം.
അപ്പൊ പറഞ്ഞു ഇപ്പൊ നല്ല വെളിയിൽ
അവർക്ക്
ഉണ്ടായിരുന്നാ?
ഞാൻ
ഓ, അശ്വതി ഉണ്ടാ? ഞാൻ കണ്ടില്ല അശ്വതിനെ.
ആ ആ ആ ആദ്യം വന്നില്ലേ?
ഉം. കൂട് കൂട് ആരെങ്കിലും ഉള്ളതല്ലേ?
അല്ല അല്ല,
ഉം.
ആദ്യം അവിടെ ഉറക്കം.
ആ,
അപ്പ
ബേബി ബേബി വേണ്ട.
കുഞ്ഞാമ്മ വിളിക്കാൻ വന്നു.
ബേബിനെ ചേച്ചി ഇപ്പൊ കൊണ്ടോ, ഈ ചേച്ചി കൊണ്ടോ, ഏ ഈ ചേച്ചി
അവിടെ വിളിച്ചാ കൊച്ചിനെ വെച്ചോണ്ടിരിക്കണം.
ആ ആ
കൊണ്ടോവേ,
ചേച്ചിനെ കൊണ്ടുപോട്ടാ,
ആളെ കൊടുത്താ
ബേബിനെ കൊണ്ടോട്ടാ.
ബേബിനെ കൊണ്ടുപോട്ടാ.
ആ കുട്ടി
അമ്മ കുഞ്ഞമ്മയ്ക്ക് കൊടുത്താ.
ഏ
കുഞ്ഞമ്മ അവിടെ നയിച്ച് അങ്ങോട്ട് നടക്കണം.
ബേബിയെ കൊണ്ടോ.
ഇത് പിടി, ഇത് പിടി, ഇത് പിടി.
ഓ പൊട്ടെ
കൊടുത്താങ്കളാ.
അവിടെ വെച്ചോണ്ടിരിക്കുന്നു.
ഇരു. ഉം.
അയ്യോ,
വിശക്കുമ്പം കറിയാൻ
കരയണൊന്നുമില്ല.
അത് വീടല്ലേ?
കരഞ്ഞില്ലല്ലോ.
ഏ
നോക്ക് നോക്ക് കേട്ടോ.
വീട്ടിൽ പോയാ?
തുടങ്ങുന്നു.
കൊച്ചിനെതാ പെയിന്റ് അടിക്കണം.
ഡി, എന്റെ ഫോൺ ഇങ്ങോട്ട്. ഉം.
ഡേയ്, നമ്മളെ ക്ലാസ്സിലെ.
അത് കുഴപ്പമൊന്നുമില്ല. ഏത് ബസ്? ഞാൻ സുധ ടീച്ചറിനെ വിളിച്ച് പറഞ്ഞ, ടീച്ചർ പറഞ്ഞ ഉടനെ ഞാൻ വിളിച്ച് പറഞ്ഞതാണ്, എല്ലാം ഓക്കെ, പച്ച ഓക്കെ എന്നൊക്കെ പറഞ്ഞത്.
രാവിലെ ഞാൻ കയറി
ആ, നിങ്ങൾ പറ, എന്തോന്നാ വായിക്കാനൊന്നുമില്ല, പറ.
ഓ, പാലൊക്കെ അരക്കണ്ട പിന്നെ വേണ്ടേ? പാല് വരച്ചാൽ നല്ലായിരിക്കും. ഉറങ്ങട്ടെ ഉറങ്ങട്ടെ, ആൾ ഉറങ്ങട്ടെ. നീ കണ്ണു പോലെ വെക്കണോ അതോ പാല് മാത്രമാണോ?
പിടിച്ചോ.
ഇങ്ങോട്ട് അപ്പൊ- അപ്പൊ പെട്ടെന്ന് കേട്ടോ.
ചെരുപ്പെടുത്തില്ല, ചെരുപ്പെടുത്തില്ല അമ്മ. ആ ചെരുപ്പ് നാടെ ഇവിടെ.
നീ ഇരുന്നോ?
അവിടെ കട്ടിലിൽ കൊണ്ട്
ഇവിടെ ഇവിടെ.
എല്ലാം പോയോ? ഇതിലെല്ലാം പോയോ?
ഞാൻ എടുത്തു.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ
എല്ലാവർക്കും ബൈ. എല്ലാവർക്കും ബൈ.
അവിടെ ഇരിക്കേ. അയ്യോ.